നമ്മുടെ പ്രതിപക്ഷ നേതാവ് vdsatheeshan, അദ്ദേഹത്തിന് ഇന്ന് രാവിലെ തീക്കൊള്ളി കൊണ്ട് അടിയേറ്റു എന്ന് പറഞ്ഞാൽ അതൊട്ടും കുറവല്ല. അടിച്ചത് പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കളാണ്. ഇതോടെ പാവം സതീശൻ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തെ ഇറക്കിയാണ് സതീശനെ അടിച്ചത്. മാങ്കൂട്ടം ഇന്ന് രാവിലെ തന്നെ കുളിച്ചു കുട്ടപ്പനായി നിയമസഭയിലെത്തി. അല്ല, എത്തിച്ചു, അങ്ങനെ വേണം പറയാൻ. നിയമസഭയിലെത്തിയതോടെ ഏറ്റവും കൂടുതൽ തിരിച്ചടിയുണ്ടായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് തന്നെയാണ്. ഒരു സംശയവും വേണ്ട. മാങ്കൂട്ടം കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഭാഗമല്ലെന്നും പ്രതിപക്ഷ നിരയിൽ ഇരുത്തരുതെന്നും കാണിച്ച് സതീശൻ സ്പീക്കർക്ക് ഇന്നലെ കത്ത് നൽകിയിരുന്നു. മാങ്കൂട്ടം ഒരു കാരണവശാലും വരില്ലെന്ന വിശ്വാസമായിരുന്നു സതീശൻ്റേത്. പക്ഷേ നിയമസഭയിൽ മാങ്കൂട്ടത്തെ എത്തിക്കുക എന്നത് ചിലരുടെ അജണ്ടയായിരുന്നു. അതിനായി സർവ്വ കവചവും ഒരുക്കിയാണ് മാങ്കൂട്ടത്തെ നിയമസഭയിൽ എത്തിച്ചത്. YouthCongress ജില്ലാ പ്രസിഡന്റിനൊപ്പമാണ് സഭയിലെത്തിയത്. സി പി എം ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം പി വി അൻവറിന് നൽകിയ സീറ്റാണ് ഇയാൾക്ക് നൽകിയത്. സഭയിൽ udf block തീർന്നതിന് ശേഷം വരുന്ന അടുത്ത സീറ്റാണത്. പിറകിലെ നിരയായതിനാൽ ഒറ്റയ്ക്കാണ് ഇരിക്കേണ്ടത്. ഒരാൾ പോലും കൂട്ടിനില്ല. രാവിലെ ഒൻപത് ഇരുപതിനാണ് സഭയിലെത്തിയത്. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. എല്ലാ ദിവസവും സഭയിലെത്താനാണ് മാങ്കൂട്ടത്തിൻ്റെ തീരുമാനം. ശനിയാഴ്ച പാലക്കാട് മണ്ഡ മണ്ഡലത്തിലെത്തും. ഇയാളെ സഭയിലെത്തിക്കുമെന്ന വാശിയിലായിരുന്നു PCVishnunath ഉൾപ്പെടെയുള്ള പഴയ എ ഗ്രൂപ്പ് പോരാളികൾ. kpcc അധ്യക്ഷൻ സണ്ണി ജോസഫും ഷാഫി പറമ്പിലും P C Vishnunath M L എയും ഹസൻ എം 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 ഹസനും തുടങ്ങിയവരൊക്കെ ഇയാളെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട മാങ്കൂട്ടത്തിൻ്റെ കാര്യങ്ങൾ പാർട്ടി നോക്കേണ്ടതില്ലെന്നും സഭയിലെത്തേണ്ട കാര്യം രാഹുലാണ് തീരുമാനിക്കേണ്ടതെന്നും മറുഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്ന സമയത്ത് നടപടി സ്വീകരിക്കാൻ പല നേതാക്കളും ശക്തമായി മുറവിളി കൂട്ടിയിരുന്നു. ആ നേതാക്കളെല്ലാം ഇപ്പോൾ നിലപാട് മയപ്പെടുത്തിയെങ്കിലും vdsatheeshan മാത്രം പിന്നോട്ട് പോയില്ല. vdsatheeshan അതിൽ ഉറച്ചു നിന്നു. തങ്ങളുടെ ഭാഗമല്ലെന്നാണ് സതീശൻ പറഞ്ഞത്. തങ്ങളുടെ ബോധ്യത്തിൽ നിന്നാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നും പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ മാതൃകയാണ് congress കാട്ടിയതെന്നും vdsatheeshan കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ ഈ നിലപാട് പാർട്ടിയിലെ എല്ലാ നേതാക്കളും പിന്തുടർന്നെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും വലിയ നേട്ടം ലഭിച്ചേനെ, ഒരു സംശയവും വേണ്ട. ഭരണപക്ഷത്തെ ലൈംഗിക ആരോപണം നേരിടുന്നവർ ഒരു കൂസലുമില്ലാതിരിക്കുമ്പോൾ congress ശക്തമായ നടപടി സ്വീകരിച്ചെന്ന വാദം പാർട്ടിക്ക് ഉയർത്താമായിരുന്നു. എന്നാൽ ഇന്ന് രാഹുൽ സഭയിലെത്തിയതോടെ ഈ നേട്ടങ്ങളെല്ലാം കാറ്റിൽ പറക്കാനൊരു കാരണമായി.
ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ, അതിന്മേൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം, തൃശ്ശൂരിലെ പാർട്ടി നേതാക്കൾക്കെതിരായ ഡി വൈ എഫ് I നേതാവിൻ്റെ ഫോൺ സംഭാഷണം തുടങ്ങിയവയൊക്കെ ഉന്നയിച്ച് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനായിരുന്നു, അവരെ മുൾമുനയിൽ നിർത്താനായിരുന്നു സതീശൻ്റെ പ്ലാൻ. എന്നാൽ ഭരണപക്ഷത്തിൻ്റെ കയ്യിൽ അടിക്കാനുള്ള വടിയാണ് മാങ്കൂട്ടം സഭയിലെത്തിയതോടെ കൊണ്ടു കൊടുത്തിരിക്കുന്നത്. നിയമസഭയിൽ വരരുതെന്ന് പാർട്ടി നിർദ്ദേശിച്ചിരുന്നില്ല. നിയമപരമായി സഭയിൽ പങ്കെടുക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ധാർമ്മികത അത് മുതലാക്കി അത് കയ്യിലുണ്ടെന്ന് തെളിയിക്കാൻ മാങ്കൂട്ടം വരരുതായിരുന്നു. ഒരിക്കലും വരാൻ പാടില്ല. ആരോപണങ്ങൾക്ക് ശേഷം അടൂരിലെ വീട്ടിലുണ്ടായിരുന്ന ഇയാൾ ഇതുവരെ പൊതുപരിപാടികളിലൊന്നിലും പങ്കെടുത്തിരുന്നില്ല. പക്ഷേ ഇന്ന് നിയമസഭയിലെത്തിയതോടെ അതെല്ലാം മാറി. ഇനി കളികൾ മാറും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.